തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഇതിപ്പോൾ ഏതിലൂടെ ഇപ്പോൾ കടന്നു വരുന്നത്? കാട്ടിക്കൂടെ അല്ലേ?
ഇപ്പൊ ഇറങ്ങി വന്നാ ഇല്ലെന്നാ പറഞ്ഞേ.
എന്നിട്ട് ഇതിലേ അങ്ങോട്ട് കയറിപ്പോയി.
അല്ല, ഈ കുരുമുളക് വള്ളി ഒന്ന് കാണി.
നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുന്തുമ്പയിലാണ്. ഇവിടെ കാട്ടാന ഇറങ്ങി കൃഷി വ്യാപകമായിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. ഒരു കുറേ പ്ലാവുകൾ, അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നിന്ന റബ്ബറൊക്കെ നശിപ്പിച്ചിരിക്കുക. കുരുമുളകൊക്കെ ഉള്ളൊരു പറമ്പാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ വീണ്ടും ഒരു ഭയ ഭയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം കുറച്ച് കാലമായിട്ട് ഈ ശല്യങ്ങൾ ഉണ്ടായിരുന്നില്ല ആനയുടെ. എന്നാൽ വീണ്ടും പെട്ടെന്ന് കഴി കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലായിട്ട് ആന ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയൊരു ദുരിതത്തിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ കൃഷി നശിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, വീടിൻ്റെ തൊട്ടടുത്ത് വന്ന് പാത്രങ്ങളൊക്കെ തട്ടിയിടുന്ന സ്ഥിതി വരെ എത്തിയിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങളെക്കുറിച്ച് കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് pananchery പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ പെരുന്തുമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോവാം. അടുക്കളയെന്നോ?
ആ അടുക്കള കാടി ഞങ്ങൾക്ക് പശുവില്ല, നേരത്തെ ഉണ്ടായിരുന്നു.
ആ
ആ തൊട്ടടുത്തൊരു പെണ്ണ് കഞ്ഞിവെള്ളം കൊണ്ട് ഇതേ കണ്ടേ ഞങ്ങളുടെ വീട്.
ആ ആ
എന്നിട്ട് ചവിട്ടിയൊക്കെ പൊളിച്ചിട്ട് അപ്പം ഞാൻ ലൈറ്റ് അടിച്ചിട്ട് എന്നെ കൂവി. അന്നേരം നേരെ അങ്ങോട്ട് കയറി പോണുണ്ട്. എന്നിട്ടാണ് അവർ ഇതെല്ലാം തകർത്തത്.
അപ്പോൾ ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നില്ല, അതിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടില്ല ഇല്ല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
കുറേ നാളായോ വർക്ക്
അതിപ്പോ ഒരു
എവിടെ?
ചെയ്യണം?
കൊല്ലമായില്ലേ?
ഏയ് അതങ്ങനെ കേട്ടോ. എന്തൊക്കെ കാ അതിലേക്ക് മരം വീണ് കിടക്കണു, എന്തൊക്കെയാ കാണിച്ചിട്ട് ആന അതെല്ലാം ഒടിഞ്ഞ് പറിച്ച് നാശമാക്കി കിടക്കുക. അത് തന്നെ കുഞ്ഞുമച്ചനെ മരിച്ചെന്ന് ഒരു നല്ല കായ്ക്കറയൊക്കെ എന്തെങ്കിലും തകർത്തു.
നമസ്കാരം ചേട്ടാ, ഇന്നലെ എന്തൊക്കെയാണ് ഇവിടെ
അവിടെ ഒരു പിതാവ് ഒടിച്ചിട്ടുണ്ട്.
മൊത്തം എത്ര മരം?
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അല്ല ഒന്ന് രണ്ട് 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 നാല് അഞ്ച് ആറെണ്ണം, ആറ്.
ആറ് പ്ലാവ്
ഞാൻ ഇത് ഓടെ.
പറയും.
എന്താ പേടിച്ചിട്ട് കിടക്കാൻ
ഫോറസ്റ്റുകാർ വന്ന് നോക്കിയായിരുന്നോ?
അപ്പോൾ അവരിപ്പോൾ നോക്കിയിട്ടാ പോയെ. അവരെന്നോട് പറഞ്ഞു അക്ഷയ കൊടുക്കാൻ പറഞ്ഞു.
ചേട്ടാ, ഒരു പുതിയ ആന ഇറങ്ങിയെന്നും ബേബി പറഞ്ഞു. മറക്കാതെ ബേബി പറഞ്ഞു വെള്ളക്കൊമ്പ
ഇതുപോലെ മറിച്ചിട്ടിട്ട് കൊമ്പൊടിച്ചിരിക്കുക, നല്ല തല ഒടിഞ്ഞിരിക്കുക.
ചക്ക ഉണ്ടായിരുന്നേട്ടാ അതിനകത്ത്.
ഉണ്ടെങ്കിൽ ആളൊക്കെ വരും.
ഇല്ല, ചവിട്ടും.
ഇത് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒറ്റാനയാണോ വന്നത്?
ഇന്നലെ വന്നു ഒറ്റയാനാ, മിനിഞ്ഞാന്ന് വന്നു, ചക്കയൊക്കെ തിന്നേച്ച് പോയി.
ഒറ്റേനെ ഒറ്റേനെയാ.
അവിടുത്തെ അപ്പുറത്തെ പ്ലാവ് ഒരെണ്ണം തെള്ളിയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ വന്ന്, ഇന്നലെ ഒൻപത് മണിയായപ്പം വന്നതാണ്.
വൈകിട്ട് ഒമ്പത് മണിയായപ്പോൾ വന്നു.
വെളുപ്പിനെ അഞ്ച് മണി കഴിഞ്ഞ് അത് പോയത് ഇവിടുന്ന്.
അത്ര നേരം ഇവിടെ സ്റ്റേ ചെയ്യായിരുന്നു.
ഓടിച്ചിട്ടെങ്ങും അത്രയ്ക്ക് അവിടെ ചവിട്ടി കൂട്ടിയതുകൊണ്ട് അവിടുത്തെ രണ്ട് മൂന്ന് പ്ലാവ്, മൂന്ന് റബ്ബറ്, നമ്മുടെ ഈ തെങ്ങ്, കൊടിയെ പ്ലാവ് ചാഞ്ഞു. ചക്കയെല്ലാം തെള്ളിയിട്ട് കുലുക്കിയ ചക്കയിട്ട് കുലുക്കി
ശരിക്കും ആന വരുമ്പോൾ ഉണ്ടാവുന്ന കൃഷി നശിക്കുന്നതിലുപരി നമുക്കുണ്ടാവുന്ന പേടി,
പേടി, വെളിയിലിറങ്ങാൻ പേടി. അത് പോകുന്നില്ല, നമ്മൾ ഓടിച്ചിട്ട് അതിങ്ങനെ നിന്ന് കറങ്ങി കറങ്ങി അവിടെ നിൽക്കും, നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കും.
അയ്യോ,
നമ്മൾ ലൈറ്റ് അടിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഒരു നോക്കി ഇങ്ങനെ അങ്ങ് നിൽക്കുക, തിരിഞ്ഞ് തിരിഞ്ഞ്. നമുക്കന്നേരം പേടി, വെളിയിലൊക്കെ ഇറങ്ങി ഓടിക്കാനൊക്കെ ഭയങ്കര പേടി.
ഞാൻ ഇറങ്ങില്ല. ഒരു ദിവസം മാത്രം ഞാൻ ഇറങ്ങി. എന്നെ തുമ്പയ്ക്ക് പിടിച്ചാനെ പിടിക്കും, അലർജി.
ഇന്നലെ അന്ന് ആളിവിടെ ഇല്ലായിരുന്നു അതിന്.
അപ്പൊ ആ ചെറുക്കൻ, അമ്മ അമ്മൂടി ഞാൻ പണ്ടില്ല അമ്മ, എന്തിനാമേ അമ്മ ഇത്ര
അപ്പൊ എന്ത് ചെയ്യാനാ, നമുക്ക് പേടി അങ്ങനെ ഇറങ്ങാം. അവരിപ്പം പറയുന്നത് നമ്മളെ ഇറങ്ങരുത്, അങ്ങനെ ഇറങ്ങി ചെല്ലരുതെന്നൊക്കെ.
നമ്മൾ പോലെ ചില
നമുക്ക് ഇവിടെ വന്ന് അവിടെ നിൽക്കുമ്പോഴായിട്ട് ഞാനിവിടെ വന്ന് നോക്കി, നമ്മളെങ്ങനെങ്കിലും ഇതിനെ ഒന്ന് ഓടിച്ചു വിടണ്ടേ, ഇത്രയും നാശം ചെയ്യുന്നത്.
പിന്നല്ലേ ഓടിച്ചാ പോവില്ല. ഇത് പുതിയ ആനയാ, വെള്ള കൊമ്പുള്ള ആനയെന്നാ പറഞ്ഞത്.
ആ ആ പുതിയത് എന്താന്ന് നമുക്കറിയാം.
എന്തായാലും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് കൃഷി നശിക്കുന്നതിലുപരി ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം വീടുകളുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നത് വലിയൊരു ഭയപ്പാടാണ് പ്രദേശവാസികൾക്കുണ്ടാകുന്നത്. ഇതിനൊരു ഉടൻ നടപടി, ഫെൻസിങ് സംവിധാനങ്ങൾ കൃത്യമാക്കണം. അതുപോലെ തന്നെ അതിൽ കയറിയിരിക്കുന്ന വള്ളികൾ കൃത്യമായിട്ട് അതിനെ റിമൂവ് ചെയ്യാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കണം. ശക്തമായൊരു സുരക്ഷ ഒരുക്കണം. അല്ലെങ്കിൽ വലിയൊരു ദുരന്തങ്ങൾ നമുക്ക് മുന്നിൽ കേൾക്കേണ്ടി വരും. പല ജില്ലകളുടെയും വിവിധ ഭാഗങ്ങളിൽ, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് കുറച്ച് നാളുണ്ടായില്ല, പക്ഷേ ഈ അടുത്ത രണ്ട് മൂന്നാഴ്ചയായിട്ട് നിരന്തരമായിട്ട് ആനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി വന്ന കാട്ടാന ചക്കയുള്ള പ്ലാവ് തട്ടിയിട്ടുകൊണ്ട് അതിൽ ചക്ക തിന്നുകയും തുടർന്ന് സമീപത്തുള്ള പ്ലാവുകളും എല്ലാം തന്നെ നശിപ്പിച്ച്, മുളം കൂട്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നശിപ്പിച്ചിട്ടാണ് പോയിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ആളുകളൊക്കെ താമസം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. കൂടുതൽ ഭാഗ വേറെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ മാറുകയാണ്. ഇന്നലെ സംഭവിച്ചത് ചിറമ്പാട്ട് ചാക്കോ എന്ന ആളുടെ വീട്ടിലാണ്, കൊച്ചുകുഞ്ഞ് എന്നാണ് ആളുകളൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഈ ഇവിടുത്തെ മാത്രം വിഷയമല്ല, ഈ പ്രദേശം മുഴുവൻ ഇതിൻ്റെ തൊട്ടടുത്തൊരു ഫെൻസിങ് ഉണ്ടായിരുന്നു. കുറച്ച് കാലമായി അത് കൃത്യമായി കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കില്ല എന്നുള്ള പരാതി ജനങ്ങൾക്കുണ്ട്. എത്രയും പെട്ടെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അതുപോലെ തന്നെ നമ്മളുടെ ജനപ്രതിനിധികളൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് ഇതിന് വേണ്ടൊരു മാർഗം, നല്ലൊരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടൊരു മാർഗം സ്വീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വലിയൊരു ദുരന്തങ്ങൾ ഉണ്ടാകുന്നൊരു വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരും. നമുക്കറിയാം, കഴിഞ്ഞ pananchery പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ താളിക്കോട് ഭാഗത്ത് ആന ഇറങ്ങിയിട്ട് തിരിച്ചു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ആളുകളെല്ലാം തന്നെ രംഗത്തിറങ്ങിയിട്ടും പോവാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കുതിരാൻ ഇപ്പുറമുള്ള മേഖല. അതുപോലെ തന്നെ ഈ കാടുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വർഷങ്ങളുടെ ഒരു പ്രയത്നമാണ് ഇവിടെ ഇല്ലാതാകുന്നത്. ഇപ്പോൾ കൃഷി എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി സ്വന്തം ജീവന് പോലും ഭീഷണിയായി നിൽക്കുന്ന ആനകളുടെ വരവ് ഭയത്തോടു കൂടിയാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആന ചവിട്ടിയിട്ടുള്ള കാൽപ്പാടാണിത് നമ്മൾ കാണുന്നത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. ഇതിന് ഉടൻ തന്നെ ഒരു നടപടി ഉണ്ടാവട്ടെ. അധികാരികളുടെ കണ്ണും കാതും തുറന്നുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷിതയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഇതിനു വേണ്ട നടപടികൾ ഉണ്ടാവട്ടെ.